Hello, welcome back guys. അങ്ങനെ പാകിസ്താന് തോൽവി തുടക്കം. champions trophy യിൽ ഹോസ്റ്റായിട്ടുള്ള പാകിസ്ഥാന് ആദ്യ മത്സരത്തിൽ ന്യൂസിലാൻഡിനെതിരെ വൻ തോൽവി തന്നെയാണ് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത്. ബോളിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാലും ബാറ്റിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാലും യാതൊരു രീതിയിലുള്ള അപ്പർ ഹാൻഡ് പാകിസ്ഥാൻ ഈ ഒരു മത്സരത്തിൽ എടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഹോം അഡ്വാൻറ്റേജ് എന്താണെന്ന് പോലും അറിയാത്ത പാകിസ്ഥാനാണ് നമ്മൾ ത്രൂ ഔട്ട് മത്സരത്തിൽ കണ്ടിട്ടുണ്ടായിരുന്നത്. ആൻഡ് ഈ ഒരു മത്സരത്തിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആദ്യം ബാറ്റിംഗ് ഇറങ്ങിയ ന്യൂസിലാൻഡ് മുന്നൂറ്റി ഇരുപതിന് അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ മുന്നൂറ്റി ഇരുപത് റൺസ് അഞ്ച് വിക്കറ്റ് നഷ്ടത്തിലാണ് സ്കോർ ചെയ്തിട്ടുണ്ടായിരുന്നത് നിശ്ചിത ഓവറിനുള്ളിൽ. അതോടൊപ്പം തന്നെ യങ്ങിന്റെയും അതോടൊപ്പം തന്നെ ലതാമിന്റെയും കിടിലൻ സെഞ്ചുറികളും ഒപ്പം അവിടെ ഗ്ലെൻ ഫിലിപ്സിനെ മനോഹരമായിട്ടൊരു ക്രാക്കിംഗ് ഇന്നിങ്സും കൂടി വന്നതുകൊണ്ടാണ് പാകിസ്ഥാനെതിരെ അത്രയും നല്ലൊരു റൺസ് അവർ സ്കോർ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഗ്ലെൻ ഫിലിപ്സ് മുപ്പത്തൊമ്പത് ബോളിൽ നിന്ന് അറുപത്തൊന്ന് റൺസ്, ലതാം നൂറ്റിനാല് ബോളിൽ നിന്ന് നൂറ്റി പതിനെട്ട് റൺസ്, യങ് നൂറ്റി പതിമൂന്ന് ബോളിൽ നിന്ന് നൂറ്റിയേഴ് റൺസ്. നല്ലൊരു സ്കോർ ജനറേറ്റ് ചെയ്യാൻ അവർക്ക് പാകിസ്ഥാനെതിരെ സാധിച്ചു. അത്ര ഹാർഡായിട്ടൊരു സർഫസ് ആയിരുന്നില്ല ബാറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. തിരിച്ച് ബാറ്റിംഗ് ഇറങ്ങിയ പാകിസ്ഥാൻ എന്താണ് സംഭവിച്ചതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഒരുപക്ഷെ ന്യൂസിലാൻഡിനെ ഈ ഒരു മത്സരത്തിൽ രക്ഷിച്ചതും ബാബർ അസാമിന്റെ ആ ഒരു ഇന്നിങ്സ് ആണെന്ന് വേണമെങ്കിൽ പറയാം. ഷക്കിലിന് അധികം നേരം പിടിച്ചു നിൽക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. വിക്കറ്റ് പോയിരുന്നു. പത്തൊമ്പത് ബോളിൽ നിന്ന് ആറ് റൺസ്. ഭയങ്കര സ്ലോ സ്റ്റാർട്ടായിരുന്നു അവിടെ പാകിസ്ഥാൻ. ഇത്ര വലിയൊരു സ്കോർ ചേസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഇത്ര വലിയൊരു സ്കോർ ചേസ് ചെയ്യുന്ന സമയത്ത് പാകിസ്ഥാന്റെ രീതിയിൽ നിന്ന് വേണ്ട ആ ഒരു അല്ല ഗെയിമിന് വേണ്ട ഒരു ആറ്റിറ്റ്യൂഡ് കാണുന്നേ ഉണ്ടായിരുന്നില്ല. ഒരു അഗ്രസീവ്നെസ് ഒരു രീതിയിലും കാണുന്നുണ്ടായിരുന്നില്ല. പത്തൊമ്പത് ബോളിൽ നിന്ന് ആറ് റൺസാണ് ഷക്കീൽ കയറി പോകുന്നത്. ഒരു സൈഡിൽ babar azam ഒരുമാതിരി നങ്കൂരം ഇട്ട് നിൽക്കുന്ന പോലെ അങ്ങനെ അങ്ങ് നിൽക്കുകയാണ്. ഒടിയിൽ വേണ്ട രീതിയിലുള്ള റൺ റേറ്റ് പോലും ഫോളോ അപ്പ് ചെയ്ത് എടുത്തു വരാൻ അവിടെ ബാബർ അസാമിന് സാധിക്കുന്നുണ്ട്. He was struggling. തൊണ്ണൂറ് ബോളിൽ നിന്നും അറുപത്തിനാല് റൺസാണ് പുള്ളി സ്കോർ ഉണ്ടായിരുന്നത്. ആറ് ബൗണ്ടറികളും ഒരു സിക്സും മാത്രമായിരുന്നു അദ്ദേഹത്തിന് ഇന്നിങ്സ് പിറന്നിട്ടുണ്ട്. എഴുപത്തൊന്ന് പോയിന്റ് ഒന്ന് ഒന്നായിരുന്നു അദ്ദേഹത്തിന്റെ സ്ട്രൈക്ക് റേറ്റ്. rizwan ഉം കാര്യമായിട്ട് പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല. പതിനാല് ബോളിൽ നിന്ന് മൂന്ന് റൺസ്. അതോടൊപ്പം തന്നെ ഫഖർ സമാന്റെ ഇന്നിങ്സിലേക്ക് നോക്കുകയാണെങ്കിൽ നാൽപ്പത്തൊന്ന് ബോളിൽ നിന്ന് ഇരുപത്തിനാല് റൺസ്. ഇതിന്റെ അകത്ത് ആകെ കൂടി ആ റൺസിന് ഫോളോ വന്നത് നമ്മുടെ സൽമാൻ അലി ആഘ ബാറ്റിംഗ് ചെയ്യാൻ വന്നപ്പോഴാണ്. ആ ഒരു സമയത്ത് ഇരുപത്തൊരു ബോളിൽ നിന്ന് നാൽപ്പത്തിരണ്ട് റൺസ് ആ ഒരു സൈഡിൽ നിന്ന് വരുന്നുണ്ട്. പക്ഷേ ആ ഒരു സമയത്തും ഓപ്പോസിറ്റ് സ്ട്രൈക്കിൽ വരുന്ന babar azam കൂടുതലും ഡോട്ട് ബോൾസ് ആണ് അവർ കളിച്ചുകൊണ്ടിരുന്നത്. അത് റൺ റേറ്റിനെ നല്ല രീതിയിൽ ബാധിച്ചു. പിന്നീട് ആ കൂടി എടുത്തു പറയാനുള്ള നല്ലൊരു മനോഹരമായിട്ടുള്ള ഇന്നിങ്സ് എന്ന് പറഞ്ഞാൽ ഖുഷ്ദിൽ ഷായുടെ ആ ഒരു നാൽപ്പത്തൊമ്പത് ബോളിൽ അറുപത്തൊമ്പത് റൺസ് എടുത്ത ആ ഒരു ഇന്നിങ്സ് ആണ്. വേറൊന്നും കാര്യമായിട്ട് റൺസ് ജനറേറ്റ് ചെയ്യുന്ന ഇന്നിങ്സ് ഒന്നും പിറന്നിട്ടുണ്ടായിരുന്നില്ല. Pakistan was struggling. Batting സൈഡിലും ബോളിംഗ് സൈഡിലും കാര്യമായിട്ടുള്ള ഇമ്പാക്ട് അവർക്ക് ഉണ്ടാക്കാൻ സാധിച്ചില്ല. അറുപത് റൺസിൻ്റെ തോൽവിയാണ് പാകിസ്ഥാൻ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത്. സോ എന്തായാലും പാകിസ്ഥാനെ സംബന്ധിച്ച്, ഹോസ്റ്റായിട്ടുള്ള പാകിസ്ഥാനെ സംബന്ധിച്ച് വൻ തിരിച്ചടി തന്നെയാണ് ഈ ഒരു മത്സരത്തിൽ നേരിടേണ്ടി വന്നിട്ടുള്ളത്. എന്തായാലും അടുത്ത മത്സരങ്ങൾ ആഞ്ഞ് കളിച്ചില്ലെങ്കിൽ ഒരു പക്ഷേ കാര്യത്തിൽ വലിയ തീരുമാനം ആവേണ്ടി വരും, ആവാനുള്ള സാധ്യതകളുണ്ട്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശം കമൻറ്റായി രേഖപ്പെടുത്തുക. ഇന്ന് ഇന്ത്യയുടെ മത്സരമാണ്, രണ്ട് മുപ്പതിനാണ്. ജിയോ ഹോട്ട്സ്റ്റാറിലും അതോടൊപ്പം തന്നെ സ്റ്റാറിലും നമുക്ക് ലൈവ് മത്സരങ്ങൾ കാണാം. So stay tuned for more updates. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശം കമൻറ്റായി രേഖപ്പെടുത്തി. Bye bye.